Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായി ഒരു കാര്യം, നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങൾ എനിക്ക് ഇതുവരെയും തന്നിട്ടുള്ളതും തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you so much. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന സന്തോഷങ്ങൾ? സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്, three of pentacles, ten of pentacles, five of pentacles. പെൻറ്റക്കിളിൻ്റെ എനർജിയാണ് കണ്ടോ. സാമ്പത്തികം സാമ്പത്തികം ആഗ്രഹിച്ചിരിക്കുന്നവരുടെ എനർജിയാണ് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് കണ്ടോ. ഈ അഞ്ച് കാർഡ്സും മുഴുവനും three of pentacles, seven of pentacles, five of pentacles, queen of pentacles, ten of pentacles കണ്ടോ. എല്ലാം പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. എല്ലാവരും സാമ്പത്തികമാണ് ലക്ഷ്യമാക്കിയിരിക്കുന്നത് അല്ലേ? സാമ്പത്തികമില്ലാതെ ഒന്നും നടക്കത്തില്ലല്ലോ, ഒരു കാര്യവും സാധിക്കത്തില്ല അല്ലേ? ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് വീണ്ടും അത് തന്നെ. ടു ഓഫ് കപ്സ്, സമ്പത്തിനോട് സ്നേഹം ചേർന്നു. സ്നേഹവും സമ്പത്തും മിക്സഡാണ്. മണി എനർജിയും ലവ് എനർജി എല്ലാം കൂടെ. ഇവിടെ ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ്, ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ്. ആകെപ്പാടെ പെൻറ്റക്കിളിൻ്റെ ബഹളം.
Fool. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോർട്സ് ആണ്. കണ്ടില്ലേ? എന്തൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും ശരി, നിങ്ങളതിനെ കടന്നു പോകും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെ ദുഃഖങ്ങൾ നിങ്ങളിൽ ഉണ്ടെങ്കിലും ശരി, ഇവിടെ നിങ്ങൾ സാമ്പത്തികം നോക്കിയിരിക്കുന്നവരുടെ എനർജി ഉണ്ട്, സാമ്പത്തികം സംബന്ധിച്ച് പിണങ്ങിപ്പോയവരുടെ എനർജി ഉണ്ട്. പക്ഷേ എന്തൊക്കെ ആയാലും ശരി, ഇവിടെ നിങ്ങൾ ഇതിനെ കടന്നു പോകും എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്കുണ്ട്, സമ്പത്തിൻ്റേതായ മാനിഫെസ്റ്റേഷൻ ഒക്കെയും ഇവിടെയുണ്ട്. കണ്ടില്ലേ? പിരിഞ്ഞു പോയവരുടെ എനർജിയും ഉണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു മൂവ് ഓൺ ചെയ്യാനുള്ള എനർജി വന്നിട്ടുണ്ട്. ഇതിനെ നിങ്ങൾ കടന്നു പോകും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും ശരി, ഒരുപാട് കാലമൊന്നും തങ്ങി നിൽക്കത്തില്ല. എന്ത് പ്രയാസം വന്നാലും എത്രയൊക്കെ ദുരിതങ്ങൾ വന്നാലും ഇത് ഒരുപാട് കാലം തങ്ങി നിൽക്കുകയില്ല. അത് കടന്നു പോകും, എല്ലാം കടന്നു പോകും എന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് തന്നെ വേണം പോകാൻ. ഇവിടെ കണ്ടില്ലേ, ക്ഷമയുണ്ട്. ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ നല്ല ക്ഷമയുണ്ട്. ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? സാമ്പത്തികത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ സാമ്പത്തികം നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നത് പോയി, നഷ്ടപ്പെട്ടു പോയിരിക്കാം. അല്ലെങ്കിൽ അത് തിരിച്ച് വരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഒരു ചെടി നട്ടിട്ട് അതിൽ നിന്നും ഫലമെടുത്ത് നമ്മൾക്ക് കഴിക്കാൻ വേണ്ടി നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ? അതിന് വളമിട്ട് കൊടുക്കുന്നു, വെള്ളമൊഴിക്കുന്നു, അതിനെ താലോലിക്കുന്നു, അതിനെ വളർന്ന് വളർന്ന് വരുന്നത് നോക്കി ഇങ്ങനെ എത്ര ക്ഷമയോടുകൂടിയാണ് നോക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ സാമ്പത്തികമായ പരാജയങ്ങൾക്ക് അത് തിരിച്ചു വരാൻ വേണ്ടി ഒക്കെയുമുള്ള ഒരു കാത്തിരിപ്പാണ് ഇവിടെ കാണുന്നത്. വളരെയധികം ക്ഷമയോടുകൂടി അതിൻ്റെ റിസൾട്ടിന് വേണ്ടി ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ല എങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ആഗ്രഹമുണ്ടാകാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ളതായിരിക്കാം. വളരെ ക്ഷമയോടുകൂടി എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് കാണുന്നത്. ക്ഷമ വേണം. ക്ഷമയോടുകൂടി പല കാര്യങ്ങളും, ക്ഷമ വേണ്ടിടത്ത് ക്ഷമ വേണം. അല്ലാത്ത ചില കാര്യങ്ങളുണ്ടല്ലോ, എല്ലാം ഒരുപാട് ഒരുപാട് കബളിപ്പിക്കുന്നിടത്ത് വീണ്ടും വീണ്ടും ക്ഷമിച്ച് ക്ഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് നടക്കില്ല. അതുകൊണ്ട് സാഹചര്യം നോക്കി ക്ഷമ ശീലിക്കണം. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. പിന്നീട് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളും കൂട്ടുത്തരവാദിത്തത്തോടു കൂടി ചെയ്യുന്ന ഒരു എനർജിയാണ്. അതായത് സാമ്പത്തിക സംബന്ധിച്ച കാര്യങ്ങൾ, പണച്ചെലവുള്ള കാര്യങ്ങൾ, അതായത് ചിലപ്പോൾ എന്തെങ്കിലും ബിസിനസ് പരമായ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടാവാം. നിങ്ങൾ രണ്ട് മൂന്ന് പേർ ചേർന്ന് ഒരു കൂട്ടുത്തരവാദിത്തത്തോടു കൂടി അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്.
അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നത് എങ്ങനെയാണ്? ചിലപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ സാമ്പത്തികമാകാം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടാതിരുന്ന മണി കിട്ടുന്ന എനർജിയാണ് ഇവിടെ. കാത്തിരിക്കുന്ന എനർജി ഉണ്ട്, ഇവിടെ കിട്ടുന്ന എനർജിയുണ്ട്. നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന നിറഞ്ഞ ഒരു മണി എനർജി, നല്ല ഒരു മണി എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തന്നെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് അടുത്തുകൂടി വരികയും ചെയ്യും. അതാണിവിടെ പറയുന്നത്. ഇവിടെ സാമ്പത്തികം വരുമ്പോൾ നിങ്ങളിലേക്ക് പിരിഞ്ഞു പോയവർ തിരിച്ച് അടുത്തുകൂടും. അങ്ങനെ ഒരു എനർജി ഇവിടെയുണ്ട്. കിങ് ഓഫ് പെൻറ്റക്കിൾസ്, സമ്പത്തിൻ്റെ രാജാവാകുമ്പോൾ നിങ്ങളോടൊപ്പം ചേരാൻ ആൾക്കാർ കാണും, തീർച്ചയായിട്ടും കാണും എന്നുള്ളതാണ് ഇവിടെ കാണുന്ന എനർജി. പിന്നെ സാമ്പത്തികപരമായി വളരെയധികം ക്ഷീണം അനുഭവപ്പെടുന്നവർ, വളരെയധികം ദാരിദ്ര്യം അനുഭവപ്പെടുന്ന ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. അത് അവർ വീട്ടിൽ കലഹമുണ്ടായിട്ട് വേർപിരിഞ്ഞു പോയവരുടെ എനർജിയും ഇവിടെയുണ്ട്. സാമ്പത്തികം സംബന്ധിച്ച കാര്യങ്ങളുമായിട്ട്, അല്ലെങ്കിൽ അനാരോഗ്യകരമായ കാര്യങ്ങളുമായിട്ട്, അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളിലും ഇവിടെ വഴക്കിട്ട് ഇവിടെ തമ്മിൽ പിരിഞ്ഞ് പോയവരുടെ എനർജിയാണ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത്. ഇവിടെ ചിലപ്പോൾ ഡിവോഴ്സ് കേസുകളാവാം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അല്ലെങ്കിൽ ബ്രേക്കപ്പ്, അല്ലെങ്കിൽ പിരിഞ്ഞു പോയവരുടെ എനർജി കൂടുതലായിട്ടും ഇവിടെ അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് ഇവിടെ സമ്പത്തിൻ്റേതായിട്ടുള്ള ഒരാളിന് ജോലിയില്ല, അപ്പോൾ അവിടെ വീട്ടിലൊന്നും വാങ്ങിക്കാൻ സാധിക്കുന്നില്ല, അതിനെ ചൊല്ലിയുള്ള കലഹമുണ്ടാകാം. മറ്റുള്ളവരോട് അനാവശ്യമായിട്ട് പൈസ വാങ്ങിച്ചിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല, അതിനെപ്പറ്റി ചിലപ്പോൾ ഇവിടെ പ്രശ്നമുണ്ടാകാം നിങ്ങളുടെ വീട്ടിൽ. അല്ലെങ്കിൽ മറ്റൊരാൾ ഇടപെട്ട് നിങ്ങളുടെ ഇടയിൽ വന്നിടപെട്ട് സാമ്പത്തിക പ്രശ്നമുണ്ടാക്കി അവിടെ കലഹമുണ്ടാകാം. എന്തായാലും ഇവിടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഇവിടെ കലഹമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ക്വീൻ ഓഫ് പെൻറ്റക്കിളാണ്. എന്തെങ്കിലും ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ച് ഒരു ജോലിയിലേക്ക് കടന്നിരിക്കാം. അങ്ങനെ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവാം, ചെറിയ ചെറിയ ബിസിനസ്സുകൾ നടത്താൻ വേണ്ടി. സമ്പത്തിൻ്റേതായ പ്രശ്നം ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിമിത്തം നിങ്ങൾ ബുദ്ധിമുട്ടിക്കഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയുണ്ടാവാം. അവിടെ നിന്ന് ഒരു മോചനത്തിന് വേണ്ടി നിങ്ങൾ കുറേശ്ശെ മണി ഏൺ ചെയ്യാനും മറ്റെന്തെങ്കിലും ഒരു ചെറിയ ജോലിയിലേക്ക് പോകുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ പിന്നീട് നിങ്ങൾ കഷ്ടപ്പെട്ട് സാമ്പത്തികമുണ്ടാക്കുന്ന എനർജിയാണ്. അതെ, ഇവിടെ ഒരു സംരംഭം നിങ്ങൾ തുടങ്ങി, പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കുറച്ചുകൂടി മെച്ചം വരണമെങ്കിൽ, അതിനൊരു ആ സമ്പത്തിൻ്റേതായ ഒരു പ്രോഗ്രസ് വരണമെങ്കിൽ നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ട എനർജിയുണ്ട്, ഇവിടെ കഷ്ടപ്പെടേണ്ടതായിട്ടുണ്ട്. രാത്രിയെ പകലാക്കി കഷ്ടപ്പെട്ട് മണി ഏൺ ചെയ്യുന്നവരുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പോൾ അതിലൂടെ നീങ്ങാൻ സാധിക്കുന്നു. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പുതിയ ജോലി കിട്ടിയിട്ട് അതിലേക്ക് നിങ്ങൾ ഉത്സാഹത്തോടുകൂടി മണി ഏൺ ചെയ്യാനുള്ള ഒരു ശ്രമം അങ്ങനെയും ഇവിടെ കാണാം. കാരണം അത്രമാത്രം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുടെ എനർജിയാണ് ഇവിടെ ഒരുപാട് വന്നിരിക്കുന്നത്. സാമ്പത്തിക പ്രശ്നം നിമിത്തം വീട്ടിൽ കലഹം ഒരുപാട് പേർക്കും ഇത് സംഭവിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പുതിയതായിട്ട് മണി ഏൺ ചെയ്യണമെന്നുള്ള ചിന്ത വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ പലരും ഇവിടെ പിരിഞ്ഞു പോയിട്ടുള്ളവർ ചിലപ്പോൾ വന്നിട്ട് വീണ്ടും ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുന്നതായിരിക്കാം. അല്ല എങ്കിൽ പുതിയതായിട്ട് ഇവിടെ വിവാഹം നടക്കുന്നതും രണ്ടുപേർ കൂടി ചേർന്ന് നല്ലൊരു ലൈഫിലേക്ക് പോകുന്ന എനർജിയും ഇവിടെയുണ്ട്. നോ കോണ്ടാക്റ്റിലായിട്ട് ഇരിക്കുന്നവർ വീണ്ടും തിരിച്ചു വരുന്ന എനർജിയുണ്ട്. സോൾ കണക്ഷനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. വർണ്ണശബളമായ നല്ലൊരു ലൈഫിലേക്ക് പോകുന്നതും പിന്നീട് തീർച്ചയായിട്ടും നല്ലൊരു ലൈഫ് നയിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒരുപാട് പ്രതീക്ഷകളുള്ളത്, പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞിട്ട് പ്രതീക്ഷകളോടുകൂടിയ പുതിയൊരു ലൈഫിലേക്ക് പോകുന്ന എനർജി ഇവിടെയുണ്ട്. ഇവിടെ ഒരുപാട് പേർക്ക് ലൈഫ് പുതിയതായിട്ട് തുടങ്ങുന്നു. പുതിയ ലൈഫ് തുടങ്ങുമ്പോഴാണ് ഇവിടെ വിവാഹബന്ധം വരുന്നത്. അപ്പോൾ വിവാഹബന്ധത്തിലൂടെ ആവാം പുതിയ ലൈഫ് തുടങ്ങുന്നത്. എന്തായാലും ഇവിടെ ഒരു പുതിയ ലൈഫാണ് വന്നിരിക്കുന്നത്. പുതിയൊരു ലൈഫിൻ്റെ തുടക്കം ഇവിടെ വന്നിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കഷ്ടതകളിൽ നിന്ന് നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ടാവാം, സ്പിരിച്വൽ വേയിലൂടെ വന്നിട്ടുണ്ടാവാം. അങ്ങനെയായിരിക്കാം നിങ്ങൾക്കിവിടെ പെട്ടെന്ന് തന്നെ ഒരു സ്പിരിച്വൽ അവേക്കണിങ് വന്നിട്ടൊരു പുതിയ ലൈഫിലേക്ക് ഉള്ള തുടക്കം വന്നിരിക്കുന്നത്. ഒരു സ്റ്റാർട്ടിങ് വന്നിട്ടുണ്ട് പുതിയ ലൈഫിൻ്റെ. ഒരു സൈക്കിൾ എൻഡായിട്ട് പുതിയൊരു സൈക്കിൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി എല്ലാം യൂണിവേഴ്സിനെ സമർപ്പിച്ച് യൂണിവേഴ്സിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. എന്നെ യൂണിവേഴ്സ് നോക്കിക്കൊള്ളും എന്നുള്ള ഒരു ഉറപ്പിൻ്റെ പേരിൽ മാത്രം മുന്നോട്ട് പോകുന്നവരുടെ എനർജി ഇവിടെയുണ്ട്. ഇവിടെ ടു ഓഫ് കപ്സ് പുതിയ ലൈഫിലേക്ക് പോകുന്നു. ഇവിടെ പുതിയ ലൈഫിലേക്ക് പോകുമ്പോൾ പുതിയതായിട്ട് ഇവിടെ ഒരുപാട് മണി ഏൺ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തം നിങ്ങൾക്ക് ധാരാളം മണി ഏൺ ചെയ്യാനും ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പച്ചപ്പ് നിറഞ്ഞ നല്ലൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസ്, പെൻറ്റക്കിളിൻ്റേതായ ഒരു സമൃദ്ധിയില്ല എങ്കിൽ പോലും ഒരു സഫലത വന്നിരിക്കുന്നു. അത്യാവശ്യത്തിനുള്ള മണി നിങ്ങൾക്ക് ഏൺ ചെയ്യാനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ആകെപ്പാടെ വന്നിരിക്കുന്നത് മണി എനർജിയാണ്. മണി നഷ്ടപ്പെട്ടവരും ഇല്ലാതെ ദുഃഖിക്കുന്നവരുടേതും അഥവാ ഇവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നവരുടെയും കിട്ടാനുള്ളത് കിട്ടുന്ന ആൾക്കാരുടെയും അതുപോലെ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നവരുടെയും പിന്നെ കഷ്ടപ്പെട്ട് ഒരുപാട് അന്യനാടുകളിൽ പോയി മണി ഏൺ ചെയ്യാനുള്ള കഴിവുള്ളവരുടെയും എനർജി ഒരുപാട് വന്നിട്ടുണ്ട് ഇവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്ന എനർജിയാണ്. പുതിയതായിട്ട് വേറെ എവിടെയെങ്കിലും പോകാനും അല്ലെങ്കിൽ പുതിയ ജോലി കിട്ടിയിട്ട് ഷോപ്പിടുക, പിന്നെ അതുപോലെ നല്ല ഡ്രസ്സ് സംബന്ധമായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനും എന്തെങ്കിലുമൊക്കെ കോഴ്സുകൾ പഠിച്ചിട്ട് പുതിയതായിട്ട് ഒരു ബിസിനസ് തുടങ്ങാനും അതിലൂടെ ധാരാളം മണി ഏൺ ചെയ്യാനും ചെറിയ ചെറിയ കടകൾ അല്ല എങ്കിൽ ചെറിയ ചെറിയ ഷോപ്പുകൾ തുടങ്ങുക, അങ്ങനെയുള്ള ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോയിട്ട് ധാരാളം മണി അവിടെ നല്ല ബിസിനസ് നല്ല നന്നായിട്ട് അഭിവൃദ്ധി പ്രാപിച്ചു വരുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ ഇവിടെ വിവാഹം കാണുന്നുണ്ട്. വിവാഹം നടന്ന് വിദേശത്ത് പോകുന്നവരുടെ എനർജിയും ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ എന്ന്. ഇവിടെ പലർക്കും സോളാർ പ്ലക്സസ് ചക്ര ഇവിടെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവാം. ഈ പ്രശ്നത്തിൽ നിന്നും സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. ഈ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് മണിപൂരക ചക്ര ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? അതുവഴി നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും വരുമ്പോൾ നിങ്ങൾക്ക് ധാരാളം മണി ഏൺ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സെവൻ ചക്രാസിൽ മൂന്നാമതായി വരുന്ന ചക്രയാണ് സോളാർ പ്ലക്സസ് ചക്ര അഥവാ മണിപൂരക ചക്ര, മഞ്ഞ നിറത്തിലുള്ളതാണ്. അപ്പോൾ ഇവിടെ ഐശ്വര്യമാണ് വർദ്ധിച്ചു വരാൻ പോകുന്നത് എന്ന് കാണുന്നു. ഐശ്വര്യം വർദ്ധിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? സാക്രിഫൈസാണ്. അതെ, ഒന്ന് നേടണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലൂടെ നിങ്ങൾക്ക് മണി ഏൺ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ഒത്തിരി ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നവരുടെ എനർജി ഉണ്ട് ഇവിടെ. അപ്പോൾ അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് മണി ഏൺ ചെയ്യണമെങ്കിൽ സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ മൂന്ന് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെയും മൂന്ന് ത്രീ ആണ്, ഇവിടെയും ത്രീ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് ഇപ്പോൾ പരിശ്രമിച്ചിട്ടുണ്ടോ സാമ്പത്തികപരമായ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും മോചനം നേടാൻ വേണ്ടി? അപ്പോൾ നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ രണ്ട് മൂന്ന് മാസത്തിനകം നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ സാക്രിഫൈസാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് കാര്യത്തിലും സാക്രിഫൈസ് ചെയ്യുക, മുന്നോട്ട് ത്യാഗം ചെയ്യാതെ ഒന്നും നിങ്ങൾക്ക് നേടാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് കഷ്ടപ്പെടണം ജോലി നേടാൻ, അല്ലെ കിട്ടിയ ജോലിയിൽ നിന്ന് സ്ഥിരമായി നിൽക്കാൻ. കളയാൻ എളുപ്പമാണ്, വീണ്ടും അതിനെ പിടിച്ചു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ മുന്നേറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ലൊരു പ്രോഗ്രസ് വരാനും സാമ്പത്തികം നേടണമെങ്കിലും ഇവിടെ ത്യാഗം ചെയ്യേണ്ടതായിട്ടുണ്ട് പല കാര്യങ്ങളിലും. പലതും ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ പുതിയത് നിങ്ങളിലേക്ക് വന്നു ചേരൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ത്യാഗം ചെയ്യൂ, കഷ്ടപ്പെടൂ, അതിലൂടെ മാത്രമേ ധാരാളം മണി ഏൺ ചെയ്യാൻ സാധിക്കൂ. നല്ലൊരു ലൈഫ് വരാൻ പോകുന്നു, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു ലൈഫ് വരൂ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു ലൈഫ് വരൂ, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ട-, ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.